അടിയൊഴുക്കാണ് ഏറ്റവും പ്രതികൂലമായി നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ ഒഴുക്കിനെ പ്രതിരോധിക്കാനുള്ളതെന്ന് വെച്ചാൽ വലിയ ഭാരം കൂടിയ ഒരു ഇരുമ്പ് കട്ട അത് ഇട്ടുകൊണ്ട് ഈ ഡൈവർമാർ ഇറങ്ങാനൊക്കെ ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുപോലും വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് അടിയൊഴുക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന്റെ ഒരു ഇടവേള കിട്ടിയാൽ എന്ന് വെച്ചാൽ ഈ അടിയൊഴുക്ക് ഒന്ന് കുറയാൻ സാധിക്കും. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഈ മണ്ണ് മാറ്റുന്നതിന്റെ പ്രക്രിയയും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന്. അങ്ങനെ ഒരു സമയം കിട്ടിയാൽ ഇറങ്ങാൻ സജ്ജരായി നേവിയുടെ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നുള്ളതാണെങ്കിലും ഇപ്പോൾ ഈ കാലാവസ്ഥ തീർത്തും മാറി അല്ലേ അവിടെ?
തീർച്ചയായും അത്തരത്തിലാണ്. കാരണം ഇന്നലെ ഈ ശുഭവാർത്ത ലഭിച്ചിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഇപ്പോൾ എന്താണോ സംഭവിച്ചത് അതിന് സമാനമായ രീതിയിൽ തന്നെ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്നത്. ചിലപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ പ്രദേശത്ത് കാറ്റും ശക്തമായ മഴയുമാണ്. അതിനാൽ തന്നെയാണ് ഈ ദൗത്യത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. കാരണം ആനന്ദ്, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പ്രദേശത്ത് ശക്തമായ കാറ്റും മഴയാണ്, നമുക്ക് പോലും നിൽക്കാൻ പറ്റുന്നത്.
അതായത്
അപ്പൊ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നവർക്ക് എങ്ങനെയാണ് അതിന് കഴിയുക?
തീർച്ചയായും ഇപ്പോൾ പ്രേക്ഷകർക്ക് നേരിട്ട് തന്നെ അനുഭവിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ കാറ്റ്, അതായത് നിൽക്കാൻ പോലും, മനുഷ്യന്മാർക്ക് നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്കുള്ള ഒരു കാറ്റും മഴയുമാണ് ഇവിടെ വീശിക്കൊണ്ടിരിക്കുന്നത്. അന്തരീക്ഷം പ്രക്ഷുബ്ധമാണ്, കലങ്ങി മറയുകയാണ് ഇപ്പോൾ ഗംഗാവാലിപ്പുഴ. മാത്രമല്ല, നമ്മൾ നേരത്തെ കണ്ടതാണ്, 5 മിനിറ്റ് മുമ്പ് വരെ വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഈ 5 മിനിറ്റുകൾക്ക് ശേഷം ഇപ്പോൾ റോഡ് സൈഡിൽ തുടങ്ങി എവിടെയും നമുക്ക് സുഖകരമായി അല്ലെങ്കിൽ സേഫായി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. എല്ലാ കുടകളും, ഈ പ്രദേശത്തുള്ള എല്ലാ കുടകളും നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അത്രയും പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. മഴ ശക്തമായി പെയ്യുന്നുണ്ട്. എന്തായാലും ഗംഗാവാലി പുഴയിൽ ഇപ്പോഴും രക്ഷാദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 ബോട്ടുകൾ ഇപ്പോൾ ആ പ്രദേശത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ തിരച്ചിൽ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെ 3ഓളം ബോട്ടുകൾ ഏകദേശം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ നടത്തുന്നുണ്ട്. തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി ഉയരുന്നത് ഈ കാറ്റ് തന്നെയാണ്. നിലയ്ക്കാത്ത കാറ്റും കുത്തൊഴുക്കുന്ന മഴയും ഗംഗാവാലി പുഴയെ കൂടുതൽ ഭീകരവാഹിനിയായി മാറ്റുന്ന ഒരു അന്തരീക്ഷം തന്നെയാണുള്ളത്. പക്ഷേ അല്പസമയം മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മേജർ നമ്മളോട് പറഞ്ഞത് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും കാലാവസ്ഥ ഏതൊക്കെ തലത്തിലേക്ക് ദോഷം കാണിച്ചാലും അതിനെല്ലാം തരണം ചെയ്യുന്ന തലത്തിലേക്കുള്ള ഒരു ആധുനിക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്തായാലും ഈ നേരത്തെ ഈ ഡ്രോൺ, ഐബോൺ ഡ്രോൺ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു 11:00 കൂടി ഈ പ്രദേശത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശത്തോട് കടന്നു പോകും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങൾ, അതായത് ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ കാർവാറിലേക്ക് എത്തുന്ന ഈ ഡ്രോൺ കാർവാറിൽ സ്റ്റേഷനിൽ ആ ട്രെയിൻ ഏകദേശം 2 മിനിറ്റ് മാത്രമാണ് നിൽക്കുക. പക്ഷെ ആ ഒരു സമയത്തിനുള്ളിൽ ഈ സാങ്കേതിക വിദ്യ, ഇത്തരത്തിലുള്ള ഉപകരണങ്ങളും പുറത്തേക്ക് ഇറക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, കാലതാമസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയം കൂടി ട്രെയിൻ അവിടെ തുടരാൻ സാധിക്കുമോ, അതായത് ആ സ്റ്റേഷനിൽ ട്രെയിൻ അല്പസമയം കൂടി നിർത്തിയിടാൻ പറ്റുമോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ റെയിൽവേ ഉദ്യോഗസ്ഥരുമായി തന്നെ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും നമ്മൾ ഈ നിൽക്കുന്ന വഴിയിലൂടെ ആ ഡ്രോൺ കടന്നു പോകുന്നത്. ആ ഡ്രോണിന്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിറ്റക്ഷൻ എന്നുള്ളതിലുപരി, അതായത് ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തുക എന്നുള്ളതല്ല, അത് നമ്മൾ ഇന്നലെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നേരെ മറിച്ച് കൂടുതൽ അതിന്റെ അത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നീളം, ഉയരം, അത്തരത്തിൽ സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള
ആനന്ദ്, അതോടൊപ്പം ഒരു ചോദ്യം. കാരണം ഇതിന്റെ തുടക്കത്തിൽ ഇത്തരത്തിൽ ഈ പല ഉപകരണങ്ങളും എത്തിച്ചിരുന്നു, റഡാർ ഉൾപ്പെടെയുള്ളവ എത്തിച്ചിരുന്നു. അത് വലിയ പരാജയമായിരുന്നു. പക്ഷെ ഇന്നലെ ബൂം ലെങ്ത് എത്തിച്ചിരുന്നു. അത് ഇവിടെ പ്രാർത്ഥന നടത്തി വലിയ പ്രതീക്ഷയോടെയാണ് MLAയുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്തേക്ക് കൊണ്ടുപോയത്. പക്ഷേ അതെത്തി മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് മികച്ചൊരു വാർത്ത കിട്ടി. അതിന് സമാനമായ ഒരു വാർത്ത ഇപ്പോൾ വരുന്ന ആ ഡ്രോൺ ഉപയോഗിച്ച് ലഭിക്കുമോ?
അത് തീർച്ചയായും സൂചിപ്പിച്ചത് അത് തന്നെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. അതായത് നേരത്തെ ഉപയോഗിച്ചിരുന്ന അത്തരത്തിലുള്ള റഡാറുകളിൽ നിന്ന് നമ്മൾ ലഭിച്ച സിഗ്നലുകളെല്ലാം തേടിപ്പോയപ്പോൾ നിരാശ തന്നെയായിരുന്നു ഫലം. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നെന്ന് പറയുന്നത് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറയുന്നതാണ്. അതായത് ഈ പ്രദേശത്ത് എക്കൽ സാന്നിധ്യമുള്ള മണ്ണാണുള്ളത്. അതുകൊണ്ട് തന്നെ ലോഹ സാന്നിധ്യം, ഇരുമ്പിന്റെ സാന്നിധ്യം, ഇരുമ്പയിരിന്റെ സാന്നിധ്യം ഒരുപാടുണ്ട്. സ്വാഭാവികമായും നേരത്തെയുള്ള അത്യാധുനിക രീതിയിലല്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവിടെ സിഗ്നൽ കാണിക്കുന്നത് ഈ മണ്ണിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലോഹ കഷ്ണത്തിന്റെയോ ഭാഗമായിട്ടാണ്. അതാണ് നമ്മൾ ട്രക്കാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും, അത്തരത്തിൽ മണ്ണിടിഞ്ഞ പല സ്ഥലങ്ങളിലേക്കും നമ്മളെ തിരച്ചിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ നിരാശയായിരുന്നു ഫലം. കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ അത്തരത്തിലുള്ള അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങളാണ് പിന്നീട് കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് സോണാർ അടക്കമുള്ള നേവി, ഇന്ത്യൻ സേന എന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സോണാർ സംവിധാനമാണ് അവിടെ എത്തിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പുഴയിൽ നിന്ന് 40 മീറ്റർ മാറിക്കൊണ്ട് ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. അതായത് റഡാറിൽ ഒരു സിഗ്നൽ, ഒരു ലോഹത്തിന്റെ, ഒരു വലിയ ലോഹത്തിന്റെ ഒരു സൂചന ലഭിച്ചിരുന്നു. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് സൈന്യത്തിന്റെ തന്നെ ഏറ്റവും അത്യാധുനിക ഉപകരണമായിട്ടുള്ള സോണാർ അവിടേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അതിലും ഇതേ സിഗ്നൽ തന്നെ, അതായത് നേരത്തെ ലഭിച്ച റഡാറിൽ നിന്ന് കാണിച്ച അതേ സിഗ്നൽ അവിടെ നിന്നും ലഭിച്ചോട് കൂടി തന്നെയാണ് ട്രക്ക് എന്തായാലും ആ പ്രദേശത്ത് തന്നെയാണ്, അതായത് ഈ കരയിൽ നിന്നും പുഴയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ സാങ്കേതിക വിദ്യയുടെ ഒരു വിജയം തന്നെയാണ്. തുടർന്നാണ് ബൂം ലെങ്ത് സംവിധാനം ഇന്നലെ നമ്മൾ കണ്ടു എത്തിച്ചത്. ഈ ബൂം ലെങ്ത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എങ്ങനെയാണോ നമുക്കറിയാം, ഗംഗാവാലി പുഴ എന്ന് പറയുന്നത് 240 മീറ്റർ നീളവും 60 അടിയോളം താഴ്ചയുമുള്ള ഒരു ഭീകരവാഹിനിയായിക്കൊണ്ട് ഇപ്പോൾ ഒഴുകുന്ന പുഴയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ മണ്ണ് മാറ്റുക എന്ന് പറയുന്നത്, ഈ പുഴയിലെ മണ്ണ് മാറ്റുക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിലവിലുള്ള സാധാരണ മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രതിഭാസമല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ബൂം ലെങ്ത് എത്തിക്കാൻ വേണ്ടി. കാരണം ഈ ബൂം ലെങ്ത്തിന്റെ ഒരു പ്രവർത്തനം നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ എങ്ങനെയാണോ JCB കരയിൽ നിന്ന് മണ്ണ് മാറ്റുന്നത്, അതേ പ്രവർത്തനം തന്നെ ഈ ബൂം ലെങ്ത് നദിയിൽ നിന്ന് മാറ്റും. അതായത് ഏകദേശം 60 അടിയോളം ഒരു ലെങ്ത് ഉണ്ട് അതിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പുഴയിൽ നിന്ന് മണ്ണ് വളരെ എളുപ്പത്തിൽ മാറ്റാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസം കർണാടക MLA പറഞ്ഞത് ആവശ്യമെങ്കിൽ ബൂം ലെങ്ത് ഒരെണ്ണം കൂടി ഇന്ന് എത്തിക്കുമെന്നാണ്.
യെസ്,
അത്തരത്തിൽ അത്യാവശ്യം വരികയാണെങ്കിൽ തീർച്ചയായും അത് എത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതെ, ലോങ് ആം ബൂം എക്സ്കവേറ്റർ ആണ് ഇത്തരത്തിൽ ഈ പുഴയിലേക്ക് കരയിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ് ഏതാണ്ട് ആ സ്ഥലത്ത് തന്നെയാണ് ട്രക്കും കിടക്കുന്നത് എന്നുള്ളതാണ് ഊഹം.
അങ്ങനെയാണെങ്കിൽ
അതുകൊണ്ട് ആ മണ്ണ് മാറ്റാനുള്ള, ചെളി മാറ്റാനുള്ളൊക്കെ പ്രക്രിയ നടത്തുന്ന ആ ഒരു ബൂം എക്സ്കവേറ്റർ ഒന്നുകൂടി എത്തിക്കും എന്നുള്ളതായിരുന്നു ഇന്നലെയും ലഭിച്ചിരുന്ന വിവരം.